ഇന്ന് ബിഗ് ബോസിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് എല്ലാ ആരാധകരും വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ ലാലേട്ടൻ വന്നതിന് ശേഷം നെവിനെ പുറത്താക്കുക എന്നുള്ളൊരു കാര്യമാണ്. നെവിൻ ഷാനവാസിനോട് ചെയ്തത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതിനുശേഷം മാപ്പ് പറയുന്ന രീതിയിലൊന്നും ഒരു ഫീലിങ്സ് ഉള്ള രീതിയിൽ പോലും നെവിൻ പെരുമാറിയതായിട്ട് കണ്ടിട്ടേയില്ല. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് നെവിനെ പുറത്താക്കണം എന്നുള്ളൊരു കാര്യം. നെവിൻ്റെ പെരുമാറ്റം വളരെ മോശമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവരുടെ അടുത്ത്, അനുമോളുടെ അടുത്താണെങ്കിലും ഷാനവാസിൻ്റെ അടുത്താണെങ്കിലും എല്ലായിടത്തും ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അതും ഷാനവാസിനെതിരെ ഇങ്ങനെ ഒരു രീതിയിൽ പ്രവർത്തിച്ചത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നെവിനെ ഇന്നത്തെ എപ്പിസോഡിൽ വന്നത് തന്നെ ലാലേട്ടൻ പുറത്താക്കണം എന്നുള്ളൊരു കാര്യമാണ് ആൾക്കാർ പറയുന്നത്. ബിഗ് ബോസ് ഉണ്ടെങ്കിൽ ലാസ്റ്റ് വാണിംഗ് എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു വാണിംഗ് തരത്തില്ലെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസിൻ്റെ ഈ ഒരു കേസിന് ശേഷം. പക്ഷെ അതൊന്നും പോരാ, അത്രയൊന്നും മാത്രം ചെയ്താൽ പോരാ എന്നുള്ളൊരു കാര്യമാണ് ബിഗ് ബോസ് കാണുന്ന ഓരോരുത്തരും പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഷാനവാസിന് അത്രമാത്രം ഇഷ്യൂസ് ഉണ്ടായിട്ടും നെവിന് ഒരു കൂസലുമില്ലായിരുന്നു. അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഇന്ന് തക്കതായിട്ടുള്ള തീരുമാനമെടുക്കണം എന്നുള്ളതാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്.